കമ്മ്യൂണിസ്റ്റുകാരും അത് ഇല്ല, ഒന്നേ രണ്ടേ ഉള്ളൂ. ഉള്ളതും കോൺഗ്രസ് ഒരുമിച്ച, അവർ രണ്ടല്ല. ആ നിലയ്ക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? പിന്നെ വേറെ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ ഗതി എന്താ? ഒന്നാമത് ഞാൻ വ്യക്തിപരമായി ആരെയും മോശക്കാരനാക്കാൻ നോക്കുകയല്ല, അത് ആവശ്യമില്ല, തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു അഖിലേന്ത്യാ പാർട്ടി, ഒരു പ്രധാനമന്ത്രിയാകാൻ പോകുന്ന ആള് ടീഷർട്ട് വിട്ടുകൊണ്ട് ഇംഗ്ലണ്ടിലും ജർമ്മനിയിലുമായി കറങ്ങി നടന്നാൽ ശരിയാകുമോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു. അതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാജ്യത്തെ ഭരണഘടന പൊക്കി കാണിച്ചാൽ ആ ഭരണഘടനയുടെ ബഹുമാനം വേണ്ടേ? ആ ഭരണഘടനയെ ബഹുമാനിക്കുന്നവരുമായിട്ട് ബന്ധം വേണ്ടേ? ആ ഭരണഘടനയെ തകർക്കാൻ തകർക്കുന്ന തകർക്കാൻ ശ്രമിക്കുന്ന കക്ഷികളുമായി കൂട്ടുചേരുന്ന ആളുകൾ വീണ്ടും ഭരണഘടനയും ചുമന്നുകൊണ്ട് നടന്നിട്ട് എന്താ കാര്യം? ആ ഭരണഘടനയെ മുറുകെ പിടിക്കാനുള്ള അവകാശം ഇന്ത്യ മഹാരാജ്യത്തെ ബി ജെ പിയുടെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കുമാണെന്ന് ഇവിടുത്തെ കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും അറിയണം എന്നാണ് വിനയപുരസ്സരം എനിക്ക് പറയാനുള്ളത്. ഞാൻ മറ്റ് വിശദാംശത്തേക്കൊന്നും കടക്കുന്നില്ല. ഇനിയും ഓരോ പ്രസംഗങ്ങൾ നടത്താനുണ്ട്. തീർച്ചയായും അമിത്ഷാ വരുന്നതിന് മുമ്പ് ഇവിടെ സംസാരിക്കാനുള്ള എല്ലാവർക്കും അവസരം കൊടുത്ത ഒരു മര്യാദയാണ്. ഞാൻ കൂടുതലായിട്ട് സംസാരിച്ചു പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം വീണ്ടും ഞാൻ നിർത്തുന്നതിന് മുമ്പ് പറയുന്നു, നിങ്ങൾ ശ്രദ്ധിക്കണം. അടുത്ത ത്രിതല പഞ്ചായത്തിൽ ആര് ഇപ്പോ എൻ്റെ കമ്മിറ്റി കൂടി പി സി ജോർജ്ജ് ഇന്ന വാർഡിൽ മത്സരിക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ മത്സരിക്കണം. അതായത് മുഴുപ്പൊന്നും നോക്കണ്ട. ഈ തിര ഇരുപത്തിയാറിലെ ഈ പഞ്ചായത്ത് അഞ്ച് മാസം കഴിയുമ്പോൾ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു സംശയമില്ലാതെ എത്ര പഞ്ചായത്ത് നമുക്ക് കിട്ടി എന്നത് നിർണായകമാവും. ആ മനസ്സോടുകൂടി നിങ്ങൾ നീങ്ങണം നിർബന്ധമായി. ഞാനിങ്ങനെ ഓരോ പഞ്ചായത്തിൽ ഓടി നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് പറയുന്നത്. പഞ്ചായത്ത് കിട്ടിയിട്ടേ നിയമസഭയിലേക്ക് പോകാൻ കഴിയൂ. അങ്ങനെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിർണായകമായ ശക്തിയായി ബി ജെ പിക്ക് മാറാൻ കഴിഞ്ഞാൽ, എൻ ഡി എ ക്ഷമിക്കണം, എൻ ഡി എക്ക് മാറാൻ കഴിഞ്ഞാൽ അടുത്ത ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന എം എൽ എമാരുള്ള ഒരു പാർട്ടിയായി എൻ ഡി എക്ക് മാറാൻ കഴിയും. അതിനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വലിയ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.